ശബ്ദം കേട്ടാണ് വീടിന്റെ പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയപ്പോൾ മനസ്സിൽ ഏറ്റവും സന്തോഷം തോന്നിയൊരു കാഴ്ചയായിരുന്നു. ഒരു വലിയൊരു മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. ഇക്കാലം മാങ്ങാക്കാലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും മാങ്ങ കയ്യിൽ കിട്ടിയപ്പോൾ വലിയ സന്തോഷത്തിന് അധികം ആയുസൊന്നും ഉണ്ടായില്ല. അതാ ഒരു ചെറിയ പൊട്ടാണ് ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് തിരിച്ചു നോക്കുമ്പോഴാണ് അതിലും വലിയ പൊട്ട്. എന്നാലും ഈ മാങ്ങ എവിടുന്ന് ചാടിയെന്ന് അറിഞ്ഞൂടാ. മാവ് പൂത്തിട്ടുണ്ടായെങ്കിലും ഈ പെയ്ത മഴക്കെല്ലാം നശിഞ്ഞു പോയായിരുന്നു. ഇത്രയും വലിയ മാങ്ങ ഉണ്ടായിട്ട് കാണാതിരിക്കണത് എങ്ങനെയാണെന്നുള്ളത് ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. എന്നാലും ഞാൻ വീണ്ടും മരത്തുമ്മക്കൊക്കെ ഒന്ന് നോക്കി, ഇനിയിട്ടുണ്ടോ അതുമ്മ കാണാതിരിക്കുകയാണെന്ന് അറിഞ്ഞൂടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി ഒന്ന് ചെനക്കി നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. നടന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് കണ്ടപ്പോൾ തന്നെ അറിയായിരുന്നു അത് ചീഞ്ഞിട്ടുണ്ടാവുന്നുള്ളത്. എന്നാലും അടുത്ത് പോയൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നൊരു കാഴ്ച. എന്റെ പൊന്നോ, ഇത്രയും മാങ്ങകൾ ഉണ്ടായിട്ട് ഈ മരം എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചെന്ന് അറിഞ്ഞൂടാ. ഇനി എത്ര എത്ര വീഴാൻ കിടക്കണ്.